സഹിഷ്ണുതയ്ക്ക് വേണ്ടി ഒരു വകുപ്പ് തന്നെ ഉണ്ടാക്കിയ ലോകത്തിലെ ആദ്യ രാജ്യമാണ് UAE. എല്ലാ മതവിഭാഗങ്ങളെയും വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളുന്ന നാട്. 7 പതിറ്റാണ്ട് മുൻപ് ഹിന്ദു മതവിശ്വാസികൾക്ക് വേണ്ടി തുടങ്ങിയിട്ടുള്ള ക്ഷേത്രം കൂടുതൽ സൗകര്യങ്ങളുള്ള മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയാണ്. പക്ഷേ അപ്പോൾ സ്വന്തം ജീവിതോപാധി നഷ്ടപ്പെടുമോ എന്ന് ആശങ്കപ്പെടുകയാണ് കുറേ മനുഷ്യർ. ഈ മുന്നറിയിപ്പാണ് വിശ്വാസികളിലും വ്യാപാരികളിലും ഒരുപോലെ നിരാശയുണ്ടാക്കുന്നത്. 7 പതിറ്റാണ്ടിലധികമായി പ്രൗഢിയോടെ ദുബായ് ബർദുബായിലെ മിനാ ബസാറിൽ വിശ്വാസികളെ വരവേൽക്കുന്ന ക്ഷേത്രം ജബൽ അലിയിലേക്ക് മാറ്റുന്നു. അടുത്ത ജനുവരി 3 മുതൽ ഈ ക്ഷേത്രത്തിൽ ആചാരാനുഷ്ഠാനങ്ങൾ ഉണ്ടാകില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ജബൽ അലിയിൽ പൂർത്തിയാക്കിയ വിശാലമായ ക്ഷേത്രത്തിലേക്ക് ബർദുബായിലെ ശിവക്ഷേത്ര പ്രതിഷ്ഠയും മാറ്റുന്നു എന്നാണ് അറിയിപ്പ്. ഏതാണ്ട് 65 വർഷത്തോളമായി ദുബായ് ബർദുബായിൽ പ്രവർത്തിക്കുന്ന ഹിന്ദു ക്ഷേത്ര പരിസരമാണ് ഇത്. 1958-ലാണ് ഇവിടെ ഹൈന്ദവ ക്ഷേത്രം വിശ്വാസികൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നതും ഈ മന്ദിരത്തിൽ പ്രതിഷ്ഠ നടത്തി ഇവിടെ വിശ്വാസികൾ ആരാധന നടത്തി തുടങ്ങുന്നതും. ശിവക്ഷേത്രം, ശ്രീകൃഷ്ണ ക്ഷേത്രം, ഗുരുദ്വാര എന്നിവ ഉൾക്കൊള്ളുന്നതാണ് ബർദുബായിലെ ക്ഷേത്ര സമുച്ചയം. ശിവക്ഷേത്രം മാറ്റുന്നു എന്നാണ് അറിയിപ്പ്. ദുബായ് CDA ഇത് സംബന്ധിച്ച വിവരം നൽകിയെന്നും ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നു. 1950കളിൽ ആരംഭിച്ച ക്ഷേത്രം പുതിയ സ്ഥലത്തേക്ക് മാറ്റുമ്പോൾ വിശ്വാസികൾക്ക് കുറെ കൂടി സൗകര്യങ്ങൾ ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ക്ഷേത്ര പരിസരത്തെ വ്യാപാരികൾക്ക് ജീവിതോപാധി നഷ്ടപ്പെടുമോ എന്നാണ് ആശങ്ക.
ஷிஃப்ட்டாக இங்கே போனால் ரொம்ப கஷ்டம் தான். கஷ்டம்னா எல்லாரும் வேலைக்காரங்க பூரா இருக்காங்க. ஒரு கடைக்கு 10 பேர் 5 வேலை செய்கிறாங்க. கடை இங்கே காலியாகி போயிட்டுன்னா வேலைக்காரங்களாம் ஊருக்கு போக வேண்டியது தான். அவங்க பொழப்பு தழப்பு இல்லாமல் இங்கே வந்திருக்கோம். இங்கேயும் பொழப்பு இல்லைன்னா என்ன செய்கிறது? ரொம்ப பாதிப்பாகும். அதனால் அவங்க பார்த்து கோயில் இங்கே இருக்கிற மாதிரி பண்ணால் நல்லாயிருக்கும்.
8 മാസം മുൻപാണ് കാസർഗോഡ് ചെറുവത്തൂർ സ്വദേശി സജിത്തിന് ഇവിടെ ഒരു ഷോപ്പിൽ ജോലി ലഭിച്ചത്. ജീവിതം പച്ച പിടിച്ചു തുടങ്ങുമ്പോഴാണ് ജോലി നഷ്ടപ്പെടുമോ എന്ന ആശങ്ക.
ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു 8 മാസമേ ആവുന്നുള്ളൂ വിസ അടിച്ചിട്ട്. അപ്പോൾ തന്നെയാണ് ഈ ഒരു ഇത് വരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് തിരിച്ചു എന്താ പോകാൻ പറ്റാത്തൊരു ഇതാണ്. നോക്കാം എന്താണെന്ന് വരുന്നത്, എല്ലാം ഭഗവാനിൽ അർപ്പിച്ചിട്ടുണ്ട്.
ക്ഷേത്ര പരിസരത്ത് 70ഓളം കടകളുണ്ട്. ഓരോന്നിലും 4ഉം 5ഉം തൊഴിലാളികൾ. 20 വർഷത്തോളമായി ജോലി ചെയ്യുന്നവർ വരെ ഇക്കൂട്ടത്തിലുണ്ട്.
This is the hub of the Bur Dubai, the full of the Dubai. People are fully dependent, like us. There is more than 150 people are working in this shop. If the temple will shift, then job can be lost, people will be employed, unemployment. So we are really paying to stay temple here.
പുതിയ അമ്പലം ഓപ്പൺ ആയില്ലേ, അവിടെ എന്തെങ്കിലും സൗകര്യം ചെയ്തിരുന്നെങ്കിലും നന്നായിരുന്നു. അല്ലെങ്കിൽ ഈ സാധനങ്ങൾ കൊണ്ട് അവിടെ പോകാണ്ട് അമ്പലം ആശ്രയിച്ചാണ് നിൽക്കുന്നത് നമ്മൾ. അതുപോലെ ഈ Bur Dubai area തന്നെ അമ്പലം ഇത് ബേസ് ചെയ്താണ് നിൽക്കുന്നത്. മാർക്കറ്റ് മൊത്തം ഇല്ലാണ്ടാവും അമ്പലം പോയി കഴിഞ്ഞാൽ.
ക്ഷേത്രത്തിലെ ജീവനക്കാർക്കും പുതിയ സ്ഥലത്ത് ജോലി ലഭിക്കുമോ എന്ന അനിശ്ചിതത്വമുണ്ട്. ആരാധനാ സാധനങ്ങൾ വിൽക്കുന്നവർ, വിഗ്രഹങ്ങളും ആഭരണങ്ങളും വിൽക്കുന്നവർ, വീട്ടുപകരണങ്ങളും അലങ്കാര വസ്തുക്കളും വിൽപ്പന നടത്തുന്നവർ. ക്ഷേത്ര പരിസരത്തെ ജീവിതമാർഗം ഇങ്ങനെ പലതാണ്.
ഞങ്ങൾ വെള്ളത്തിൻ്റെ ബിസിനസ്സാണ്. ഞങ്ങളെല്ലാ ദിവസവും ഇവിടെ വരുന്നുണ്ട്. പിന്നെ വെള്ളം ഇഷ്ടംപോലെ ഇവിടെ ആൾക്കാർ കുടിക്കാനും ക്ഷേത്രത്തിൽ, പള്ളി അടുത്താണ്, പള്ളിയിലും ക്ഷേത്രത്തിലും കൃഷ്ണക്ഷേത്രം ഇത് ശിവക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ പഴയ ഒരു നാഗരികതയൊക്കെ ഉള്ളതാണ്. ഒരു ദുബായിൻ്റെ ഒരു ചരിത്രമാണ്. ഒരുപാട് ആൾക്കാർ ബിസിനസ് കൊണ്ട് ഇവിടെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് ബിസിനസ്സാണ് ഇവിടെ. നാട്ടിൽ നിന്ന് വരുന്ന പൂക്കളും അതുമെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നുള്ളതിനെ പറ്റി കച്ചവടക്കാർക്കൊക്കെ ഒരു ചെറിയ ഒരു ചിന്താഗതി ഉണ്ട്, എന്താ ചെയ്യുന്നത്.
അലങ്കാര ചെടികളും പച്ചക്കറി തൈകളും വിൽക്കുന്നവർ ക്ഷേത്ര പരിസരത്തുണ്ട്. ഇവർക്കും ജീവിതമാർഗം നിലച്ചു പോകുമോ എന്നാണ് ആശങ്ക. സാധാരണ ദിവസങ്ങളിൽ 5000-ത്തോളം പേർ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്താറുണ്ട്. ദീപാവലി, ഓണം തുടങ്ങിയ വിശേഷ ദിവസങ്ങളാണെങ്കിൽ 1 ലക്ഷത്തോളം പേർ ക്ഷേത്രത്തിലെത്തും. ഇത്രയേറെ പേരെ ഉൾക്കൊള്ളാൻ ഈ പ്രദേശത്തിന് കഴിയില്ല എന്നതാണ് ക്ഷേത്രം മാറ്റാനുള്ള കാരണങ്ങളിൽ പ്രധാനം.
This place has been a source of income for more than 500 plus shops over here, and it has been here since almost 60-70 years. And it is better to renovate this place instead of shifting it over there. It's better to be the place here, to make some restriction, to make some limitation over here.
എളുപ്പത്തിൽ എത്തിപ്പെടാവുന്ന മെട്രോ, ബസ്, ബോട്ട് യാത്രാ സൗകര്യങ്ങളാണ് ബർദുബായുടെ മറ്റൊരാകർഷണം. വിശ്വാസികൾക്ക് വേഗത്തിൽ എത്താവുന്ന ഒരിടം.
പുള്ളിക്കാരൻ നാട്ടിലെ ഹൈദരാബാദിലുള്ളതാണ്. അപ്പോൾ എല്ലാ മാസവും പുള്ളി അവിടെ പോകുന്നതാണ് സായിബാബേൻ്റെ അടുത്ത്. അപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു സായിബാബ എന്ന് പറയുന്നത് ഈ ഒരു ടെമ്പിളാണ്. അപ്പോൾ എല്ലാ വീക്ക് ഓഫിലും പുള്ളിയുടെ കൂടെ ഞാനും വരലുണ്ട്. വന്ന് ഇവിടെ ഒരു നല്ലൊരു പീസ്ഫുൾ മൈൻഡുള്ളൊരു സ്ഥലമാണ്. ഇവിടെ നിന്ന് മാറ്റുമെന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് പോകാൻ വേറൊരു സ്ഥലമില്ല. നമ്മളിനി അങ്ങോട്ട് പോകേണ്ടി വരും. ഇത് അടുത്തുള്ളൊരു സ്ഥലമാണ്. ദേരയിലടുത്ത് നമുക്കൊരു സായിബാബൻ്റെ നല്ലൊരു ടെമ്പിൾ ഉണ്ടായിരുന്നു ഇവിടെ ആയിരുന്നു.
It is a convenience, if we have got any festival or if we have got any function at our place, we can just come up to this place and we can do the Indian shopping. So it's much more convenience.
സഹിഷ്ണുതയുടെ സുന്ദര ഭൂമികയിലാണ് ജബൽ അലിയിലെ പുതിയ ക്ഷേത്രം. അടുത്തുതന്നെ ഗുരുദ്വാരയും ക്രൈസ്തവ ദേവാലയങ്ങളും. പുതിയ ക്ഷേത്രത്തിൽ വിശാലമായ സൗകര്യങ്ങളുണ്ട്. പക്ഷേ പൊതുഗതാഗത സംവിധാനങ്ങളുടെ അഭാവമാണ് പ്രധാന പരിമിതി. പുതിയ സ്ഥലത്തേക്ക് ശിവക്ഷേത്രം മാറ്റുമ്പോൾ ജീവിതത്തിലും പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ.